ചിക്കു തലയും കുത്തി താഴെ വീണ് കിടക്കും.
അസ്സലാമു അലൈക്കും.
ഇതൊന്ന് തട്ടിയാൽ അവന്റെ ബാലൻസ് മിസ്സാകും.
എന്തെല്ലാമുണ്ട് എല്ലാവരും വിശേഷം?
പിന്നെ അവന്റെ കയ്യിലുള്ള ബാഗ് പാടെ എന്റെ കയ്യിലെത്തും.
എനിക്ക് എല്ലാവരും സപ്പോർട്ടുള്ളത് കൊണ്ട് കുറച്ച് സബ്സ്ക്രൈബൊക്കെ ആയി. എന്തായാലും കുറേ ആളെൻ്റെ വീഡിയോ, ആ സബ്സ്ക്രൈബിലൂടെ കുറേ ആളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് മനസ്സിലായി.
അത് ശരി, ഇതൊക്കെ നിന്റെ പണിയായിരുന്നു അല്ലേ?
എന്തായാലും പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എടാ അനിയ, നീ ഒരു കാര്യം മറന്നുപോയി. ഞാൻ നിന്റെ ചേട്ടനാ, ചേട്ടൻ.
എന്തെങ്കിലും മോശം കമൻറ്റ് അല്ല, മോശം കമൻറ്റ് എന്ന് വീഡിയോയിൽ എന്തെങ്കിലും പിന്നെ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം കേട്ടോ.
ഇപ്രാവശ്യം നീ രക്ഷപ്പെട്ടടാ ചിക്കു. പക്ഷെ അടുത്ത പ്രാവശ്യം തീർച്ചയായും നീ രക്ഷപ്പെടില്ല.
എന്താണെങ്കിലും പറയാം, നല്ലതാണെങ്കിലും പറയാം, ചീത്തയാണെങ്കിലും പറയാം. പിന്നെ എൻ്റെ തമ്പനയിൽ കണ്ടോ നിങ്ങൾ, വീട്ടിൽ നിന്നും പ്രസവം നടത്തി പിന്നെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല ന്യൂസ്.
ആ വണ്ടി എന്റെ ക്യാരക്ടർ എന്താന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആ വണ്ടി ഏത് ക്യാരക്ടർ ആയിരുന്നു എന്ന് ഞാൻ കണ്ടുപിടിക്കണം.
എന്തായാലും പിന്നെ എൻ്റെ ഉമ്മ പ്രസവിച്ചത് 3 മക്കളെ, 3 പെൺകുട്ടികളെ പ്രസവിച്ചു.
എടാ ചിക്കു, അല്പസമയം റൂമിൽ നിന്ന് പുറത്തിറങ്ങ്. എനിക്ക് ടാൻസുലസ് ഫോർമേഷനെ കുറിച്ച് ടിങ്കിളിനോട് അല്പം സംസാരിക്കാനുണ്ട്.
ഞാൻ അവരെ ന്യായീകരിച്ച് പറയുന്നതല്ല കേട്ടോ, ഇന്നത്തെ കാലം അങ്ങനെ ഇല്ല.
അത് ശരി, അതിനെന്താ, നീ റിലാക്സ് ആയി സംസാരിക്കടിയാ.
പക്ഷെ ആ പണ്ട് കാലത്ത് എനിക്ക് ഒരു ഏട്ടത്തിയുണ്ട്, മൂത്ത ഏട്ടത്തി. ഓളെയും പിന്നെ എന്നെയും എൻ്റെ അനിയത്തീനെയും പ്രസവിച്ചത് വീട്ടിൽ നിന്നാണ് കേട്ടോ, വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്.
ഈ ചിക്കു പക്ഷി ഒന്നും പറയാതെ അങ്ങ് ഇറങ്ങി പോയല്ലോ. ഇതൊക്കെ എങ്ങനെയാ സംഭവിച്ചത്?
അപ്പോൾ എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്.
തീർച്ചയായും ഇതിലെന്തോ ഗുലുമാല പരിപാടി ഉണ്ടല്ലോ.
എന്താ വെച്ചാൽ ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ടുണ്ടായി, കാരണം ഈ പ്രസവിക്കുന്ന സമയത്ത് ഈ പ്രസവം എടുക്കാനും ഒരാൾ വേണമല്ലോ.
എടാ വണ്ടി, ഇപ്പൊ ഞാൻ മാത്രമേ റൂമിന് പുറത്തേക്ക് വന്നുള്ളൂ. ഇപ്പൊ നിന്റെ സീക്രട്ടും ഈ റൂമിന് പുറത്തേക്ക് വരാൻ പോവാ.
അപ്പം അങ്ങനെ ആരെടുത്തേ ചോദിച്ചപ്പോൾ വല്യമ്മ അടുത്തേ പറഞ്ഞു. അതായത് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഉമ്മ പിന്നെ അങ്ങനെ എടുത്തേ പറഞ്ഞു. പിന്നെ എൻ്റെ അനിയത്തീനെ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഉമ്മാനെ നോക്കിയതൊക്കെ നമ്മളെ വീട്ടിനടുത്തുള്ളൊരു സ്ത്രീയായിരുന്നു.
ഓ, അത് ശരി, അപ്പൊ അതാണല്ലേ പരിപാടി.
പിന്നെ അപ്പോൾ പറയാൻ ഇപ്പം നമ്മളങ്ങനെ കണ്ടതും ഭയങ്കര ബേജാറായിപ്പോയി.
ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഒളിച്ചിരുന്ന് കേൾക്കുകയാണല്ലേ? നിന്റെ ഈ പ്ലാനിങ് പൊളിപ്പിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
കാരണം 4 മക്കളോ, എത്ര അഞ്ചാമത്തെ അല്ലേ മരിച്ചെന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ്.
ടിങ്കിളിനോട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞത് കള്ളവാ.
അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, പിന്നെ അത് എന്ത് ധൈര്യത്തിലായിരിക്കും, പിന്നെ ഓൾക്കും കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു, എന്ത് ധൈര്യത്തിലായിരിക്കും.
എനിക്ക് ആ ചിക്കുവിനെ ശരിക്കും ഒരു പാഠം പഠിപ്പിക്കണമായിരുന്നു. ഇനിയിപ്പോ ഞാൻ ചിക്കുവിന്റെ ലോക്കർ ഓപ്പൺ ചെയ്യാൻ പോവുകയാ.
ഇന്നത്തെ കാലം അങ്ങനെ ഉണ്ടാവില്ല ആരും.
എന്നിട്ട് അവന്റെ ബാഗെല്ലാം പുറത്തെടുക്കും.
ഇപ്പം നമ്മളാണിപ്പം എൻ്റെ ഉമ്മ പ്രസവിച്ചത് വീട്ടിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാനങ്ങനെ പ്രസവിക്കാൻ നിൽക്കുമോ?
പിന്നെ അവന്റെ ബാഗിൽ നിന്ന് കോസ്റ്റ്യൂം പുറത്തെടുക്കും. എന്നിട്ട് ഞാനത് കണ്ടുപിടിക്കും അവൻ ടാക്സിഡസ് ഫോർമേഷനിൽ എന്ത് വേഷമാണ് ഇടാൻ പോകുന്നതെന്ന്.
ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ചിന്തിക്കുക, എന്തെന്നറിയോ, എന്ത് ധൈര്യത്തിലായിരിക്കും ഓളങ്ങനെ നിന്നിട്ടുണ്ടാവുക അല്ലേ.
അയ്യോ, എന്റെ പ്ലാനൊക്കെ തലകീഴായി പോയല്ലോ. ഇപ്പൊ അവരെന്റെ ബാഗെങ്ങാനും തുറന്നു നോക്കിയാൽ ഇല്ല.
പിന്നെ നമ്മളൊരു മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ ഓരോ മൂല്യന്മാരും ഓരോ മന്ത്രവാദവും എന്താ ഈ കാലം ഇങ്ങനെ പോന്നേ. അവർ നമുക്ക് അറിവ് പറഞ്ഞു തരേണ്ട ആൾക്കാരാണ് അല്ലേ.
ഓ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
നമുക്കറിയാത്ത കാര്യങ്ങൾ, അതായത് പിന്നെ ഇസ്ലാം മതത്തിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് അവരാ ഓരോ ഡ്രസ്സും അങ്ങനെയുള്ളൊരു സർട്ടിഫിക്കറ്റും വാങ്ങി പഠിച്ച് ജയിച്ച് പാസ്സായി അങ്ങനെയുള്ള ഖുർആനോളം മനഃപ്പാഠമാക്കി പിന്നെ പഠിച്ച് എല്ലാം കൊണ്ടും പാസ്സായിട്ടാണ് അവരെന്താക്കുന്നത് ഈ ജോലി ചെയ്യുന്നത്.
എന്തായാലും ഈ കോസ്റ്റ്യൂം വണ്ടിയുടെ കയ്യിൽപ്പെട്ടില്ല. അത് ശരി, അപ്പൊ നീ വാമ്പയർ ആകാൻ പോവുകയാണല്ലേ? അല്ലെങ്കിൽ തന്നെ നിനക്ക് വാമ്പയർ ആകാൻ കോസ്റ്റ്യൂമിന്റെ ഒന്നും ആവശ്യമില്ലടാ. ഇതൊന്നും ഇല്ലാതെ തന്നെ നീ വാമ്പയറിനെ പോലെ തന്നെയുണ്ട് എടാ കള്ള വണ്ടി. ശരാ, നീ വാമ്പയറിനെ പോലെ നന്നായിട്ട്
എന്നിട്ട് ഇങ്ങനത്തെയൊക്കെ പിന്നെ അന്ധവിശ്വാസം കൊണ്ട് അവർ തന്നെയാണ് ഇങ്ങനത്തെ ഓരോ പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കി മുസ്ലിങ്ങളെ പറയിപ്പിക്കാനെന്നും പറഞ്ഞിട്ട് എവിടെയൊക്കെയാണെന്നറിയാം ഇങ്ങനെ കേൾക്കുന്നത്.
നോക്കിക്കോ, വണ്ടി എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. ആ ട്രോഫി ഞാൻ സ്വന്തമാക്കും. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടാ. നമുക്ക് കാണാം, സ്റ്റേജിൽ വെച്ച് കാണാം.
ഇതിപ്പോൾ പ്രസവത്തിലൂടെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേട്ടത്.
എടാ, ഞാൻ കാര്യത്തിൽ ഇളയതാ, സ്റ്റേജിൽ കയറിയാൽ നിന്നെ ഞാനുണ്ടല്ലോ.
പിന്നെ വേറെന്താ, അന്ന് പിന്നെ ഇങ്ങനെ എന്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് പോലും അപ്പം ഞാൻ ഉമ്മയോട് ചോദിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ചോദിക്കാം, നമ്മളിന്നൊരു ഉമ്മയാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ചോദിക്കാം. അന്ന് ഇങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഞാൻ ഉമ്മയോട് ചോദിച്ചിരുന്നു. അപ്പോൾ ബ്ലീഡിങ് കാര്യങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് ചോദിക്കുമ്പം പിന്നെ ഇങ്ങനെ നമ്മളിപ്പോൾ പറയുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞാൽ ഉടൻ അതിനുള്ള മരുന്ന് ചെയ്യണം, പല ഗുളികകളും നമുക്ക് തരുന്ന അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകും, അമിതമായി ബ്ലീഡിങ് വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും മരണപ്പെടും. പിന്നെ അങ്ങനെയൊക്കെ പറയുന്നു. അപ്പം ബ്ലീഡിങ് അന്നേരം ഉമ്മ പറയുന്നത് ഏയ് ഇല്ല, പ്രസവം കഴിഞ്ഞ് പൊക്കിൾക്കൊടി മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുക, അപ്പം അന്ന് നമ്മളെ ബ്ലീഡിങ് ഒക്കെ എവിടെ പോയി? എനിക്ക് ഇന്നും അത്ഭുതമാണ് ഉമ്മ അങ്ങ് പറയുമ്പോൾ. വീട്ടിൽ നിന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴും അത്ഭുതമാണ്. കാരണം നമ്മളെ വീട്ടിൽ നിന്നും ഒരു 25-30 കിലോമീറ്റർ ദൂരം പോകണം ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അതുവരെ ഒന്നും കൊണ്ടുപോകില്ല പോലും, മരുന്നും ഗുളികകളൊന്നും കഴിക്കില്ല. ഓരോ പിന്നെ പ്രഗ്നൻ്റായിട്ട് ഇങ്ങനെ ഗർഭിണിയാണെന്ന് ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഓരോ പിന്നെ ഗുളിക, എന്താ ഗുളികയല്ല, പിന്നെ അതിന്റേതായ ഭക്ഷണ രീതികൾ അവർക്കറിയാം. അങ്ങനെ അത് കഴിക്കും പോലും. പിന്നെ ആ ഒരു ഡെലിവറി ഡേറ്റ് ആകുന്ന സമയം നമ്മൾ കലണ്ടർ നോക്കിയിട്ട് ഡേറ്റ് പറയില്ല, അവർക്കതല്ല, അവർക്ക് കണക്ക് കൂട്ടലുണ്ടാവും, ഇന്ന ദിവസം ഇത്ര ദിവസം ഇത്ര പിന്നെ മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് കണക്ക് കൂട്ടൽ. ആ കണക്ക് കൂട്ടൽ കൂട്ടിയിട്ടിരിക്കും പോലും കാത്തിരിക്കുന്നു. അപ്പം ഞാൻ പറയും മക്കളെ, അന്നൊക്കെ പിന്നെ അത്ര വിദ്യാഭ്യാസമുള്ളൂ, അത്ര ജനങ്ങൾക്ക് വിവരമുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഡെലിവറി വീട്ടിൽ നിന്നൊക്കെ നടത്തിയത്, പിന്നെ അന്നൊക്കെ നടത്തിയത് പിന്നെ അധികം കൂടുതൽ ആൾക്കാരും വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ, ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടാവില്ലല്ലോ. പണ്ട് നമ്മളെ വല്യമ്മമാരും ആ ഒരു കാലഘട്ടം കഴിഞ്ഞവർ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാലം മക്കളെ, ഇന്നും എങ്ങനെ വിവരമില്ലാത്ത ആൾക്കാരുണ്ടോയെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മളെന്തെങ്കിലും ഒരു രോഗം വന്നാൽ അപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓടും, എന്നിട്ട് സ്കാനിങ്ങും എക്സ്റേ എല്ലാം നമ്മളെടുക്കും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്ന് അങ്ങനത്തെ ഒരാൾക്കാരുണ്ടാവുമോ? എനിക്കറിഞ്ഞൂടാ. അള്ളാ ഹെൽത്ത് ആശാ വർക്കർ വന്നിട്ട് ചോദിച്ചു പോലും പിന്നെ ആ താത്താനോട് ഗർഭിണിയാണോ. അപ്പോൾ അവർ ജനൽ തുറന്നിട്ട് പുറത്തിറങ്ങി വരുന്നില്ല. ജനൽ തുറന്നിട്ട് പിന്നെ ആ താത്ത പറയണത്ര, ഏയ് അല്ല. ഇങ്ങനത്തെ ഒരു വിവരമില്ലാത്ത പെണ്ണുങ്ങൾ ഉണ്ടായിപ്പോയല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്ന. പടച്ചോനെ, ഇങ്ങനത്തെ വിവരമില്ലാത്തതിനെ ഇന്ന് അള്ളാഹ് സൃഷ്ടിക്കാതിരിക്കട്ടെ. ഇന്നത്തെ കാലം ഇല്ല, കാണൽ കുറവാണ്. അക്യുപഞ്ചറിൽ ബിരുദാനന്തര ബിരുദം നേടിയെന്നാണ് പറയുന്നത്, എന്നിട്ടും വിവരമില്ലാണ്ടായിപ്പോയല്ലോ. അള്ളാഹ്ക്കറിയാം എന്ത് മനസ്സ്. ചിലപ്പോൾ അയാളെ പേടിച്ചിട്ടായിരിക്കണം, അയാൾ നല്ലതായിട്ട് ശ്വസിക്കുന്നുണ്ടാവും, എന്താ വെച്ചാൽ പുറത്ത് പറയരുതെന്നുണ്ടാവും, അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ അയാളെ പേടിച്ചിട്ടായിരിക്കും പെണ്ണൊന്നും മിണ്ടാതിരുന്നിട്ടുണ്ടാവുക. എന്തായാലും മരിക്കേണ്ടവർ മരിച്ചു, ഇനി പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല, മക്കളനാഥയായി.